അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു വമഗ്ഫിറത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സൗമു അറഫത്തൽ മുശറഫ, ഷറഫേറും അറഫ ദിനമാണ് നാളെ ദുൽഹിജ്ജ 9. വളരെ മഹത്വമുള്ള പുണ്യമുള്ള ശ്രേഷ്ഠതയുള്ള ഒരു ദിവസമാണ് അറഫ നോമ്പ്. അറഫ നോമ്പിൻ്റെ നിയ്യത്ത് നമുക്ക് ചർച്ച ചെയ്ത് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. അറഫ നോമ്പിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടപ്പോൾ അവിടുന്ന് മറുപടി പറഞ്ഞത്, സുഇല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ സൗമി അറഫത ഫഖാല യുകഫിറു സനത്തൽ മാളിയത വൽ ബാഖിയത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അറഫ നോമ്പ് കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും എല്ലാ ചെറിയ പാപങ്ങളെയും പൊറുപ്പിക്കുന്നതാണ്. സ്വഹീഹ് മുസ്ലിമിൽ 1163-ാമത്തെ നമ്പറായി ഹദീസ് കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് മഹത്വങ്ങളും പുണ്യങ്ങളും ശ്രേഷ്ഠതകളും നൽകിയ ദിനമാണ് അറഫ. അറഫ തിരിച്ചറിവിൻ്റെ ദിനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറഫ ദിവസത്തിൽ നോമ്പ് നോൽക്കുകയും സ്വഹാബത്തിനോട് നോമ്പ് നോൽക്കാൻ കൽപ്പിക്കുകയും ആ നോമ്പ് കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും ചെറിയ പാപങ്ങളെ പൊറുപ്പിക്കുന്നതാണ് എന്ന് അള്ളാന്റെ ഹബീബ് പഠിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാളെ നമ്മിലേക്ക് വരുന്നത് ആ നോമ്പാണ്. ഇന്ന് അറഫ രാവാണ്, നാളെ അറഫ നോമ്പാണ്. തിങ്കളാഴ്ച ഈദുൽ അദ്ഹ ബലിപെരുന്നാളാണ്. അറഫ നോമ്പിന്റെ നിയ്യത്ത്, അറഫ നോമ്പ് ശക്തമായ സുന്നത്താണ്. ആ അറഫ നോമ്പിന്റെ നിയ്യത്ത്, നിയ്യത്തു സൗമി അറഫത്തൽ മുശറഫ, ഷറഫേറും അറഫ നോമ്പിന്റെ നിയ്യത്ത്. നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത്തി യൗമി അറഫത ലില്ലാഹി തആല. നവൈതു ഞാൻ കരുതി, സൗമ ഗദിൻ നാളത്തെ നോമ്പിനെ, അൻ അദാഇ സുന്നത്തി യൗമി അറഫ, അറഫ ദിവസത്തിൽ സുന്നത്താക്കപ്പെട്ട നാളത്തെ നോമ്പ് ലില്ലാഹി തആല, അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി. ഇങ്ങനെയാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത്തി യൗമി അറഫത ലില്ലാഹി തആല, അറഫ ദിവസത്തിൽ സുന്നത്താക്കപ്പെട്ട നാളത്തെ നോമ്പിനെ അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി. അല്ലാഹു സുബ്ഹാനഹു വ തആല അറഫ നോമ്പിന്റെ മഹത്വം മനസ്സിലാക്കി അറഫ നോമ്പ് നോൽക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വതആല ദുആക്ക് പ്രത്യേകം ഇജാബത്ത് നൽകുന്ന ഒരു ദിവസമാണ്. ഖൈറു ദുആഇ ദുആഉ യൗമി അറഫത. അറഫ ദിവസത്തിലെ പ്രാർത്ഥന ഏറ്റവും ഖൈറായ പ്രാർത്ഥനയാണ്. ആ ദുആക്ക് സുർഅത്തൻ ഇജാബത്തുണ്ട്, പെടുന്നനെ ഉത്തരം ലഭിക്കുന്ന പ്രാർത്ഥനയാണ്. ഇമാം ത്വബ്റാനി റളിയല്ലാഹു അൻഹു മുഅ്ജമുൽ കബീറിൽ, ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു ജാമിഉ തുർമുദി 3585-ാമത്തെ നമ്പറായി ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഖൈറു ദുആഇ ദുആഉ യൗമി അറഫത. അറഫ ദിവസത്തിലുള്ള ദുആ അത് ഏറ്റവും ഖൈറായ ദുആയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈറു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അറഫ ദിവസത്തിൽ ഈ ദിക്ർ ധാരാളം ചൊല്ലല് സുന്നത്തുണ്ട്. അതുപോലെ സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തു തൗഹീദ്, സൂറത്തു സുലുസുൽ ഖുർആൻ എന്നറിയപ്പെടുന്ന ഖുൽ ഹുവല്ലാഹു അഹദ്, ആ സൂറത്ത് ധാരാളം അറഫ ദിവസത്തിൽ പാരായണം ചെയ്യൽ പ്രത്യേകമായ പ്രതിഫലമുണ്ട്, പുണ്യമുണ്ട്. ഇമാം ഗസ്സാലി റളിയല്ലാഹു അൻഹു ഇഹ്യാഉൽ ഉലൂമുദ്ദീനിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഖാത്തിമുൽ മുഹഖിഖീൻ ശിഹാബുദ്ദീൻ അഹ്മദ് ബിൻ ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ മുഹ്താജിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. റഹ്മാനായ റബ്ബേ, അറഫ നോമ്പിന്റെ മഹത്വം മനസ്സിലാക്കി അറഫ നോമ്പ് നോൽക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനേ. അള്ളാഹുവെ, ധാരാളം മുഅ്മിനീങ്ങൾ ദുആ കൊണ്ടേൽപ്പിച്ചിട്ടുണ്ട്. പുണ്യമാക്കപ്പെട്ട അറഫ രാവിന്റെ, അറഫ ദിവസത്തിന്റെ, ഈദുൽ അദ്ഹാ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെയും അവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും നിന്റെ റഹ്മത്ത് കൊണ്ട് ഹാസിലാക്കി തരണം അല്ലാ. ഞങ്ങളുടെയും അവരുടെയും എല്ലാ രോഗങ്ങളും വേദനകളും പൂർണ്ണമായി ശിഫയാക്കി തരണേ റബ്ബേ. ഞങ്ങളെല്ലാവരെയും സ്വർഗത്തിന്റെ അവകാശികളിൽ ഉൾപ്പെടുത്തണം റഹ്മാനേ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും ദുആ ചെയ്യ, പരസ്പരം ദുആ ചെയ്യണം. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ, മുഅ്മിനീങ്ങൾ സഹോദരങ്ങളാണ്. പരസ്പരം ദുആ ചെയ്യ, ആഫിയത്തിനും ആഖിബത്തിനും. അല്ലാഹുവേ, ഞങ്ങൾ ഈ മഹത്തായ NOORE FAJR കൂട്ടായ്മയിലെ എല്ലാ മുത്തു മുഅ്മിനീങ്ങളെയും നീ അനുഗ്രഹിക്കണം അല്ലാഹ്. റഹ്മത്ത് കൊണ്ട് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ.